ഇത് മിക്സഡ് സീബ്ര.
ഇത് സെയിം വില 15 രൂപ.
ഒരെണ്ണം 15 രൂപ.
ഒരെണ്ണം 15 രൂപ.
പിന്നെ അതിന്റെ
ആൽബിനോ ബോൺസായി എന്ന് പറഞ്ഞാൽ വളരത്തില്ല, അതാണ്.
ബോൺസായി. അതായത് മീനിന്റെ പേരാ അത്.
ആണോ? സാധാരണ ഈ നേഴ്സറിലൊക്കെ ചെടികളൊക്കെ വന്നു കഴിഞ്ഞാൽ
അല്ല, ഇത് ഇച്ചിരിയാണ് വലിപ്പം വയ്ക്കും ഓവർ.
ഇവരെ
ഇത് ഗ്രീൻ സീബ്ര.
ഗ്രീൻ സീബ്ര, അടിപൊളി. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എറണാകുളത്ത് പെരുമ്പാവൂര് കീഴില്ലം എന്ന് പറയുന്ന സ്ഥലത്ത് ഏഞ്ചൽ വിങ്സ് എന്ന് പറയുന്ന ഫിഷ് ഫാമിലാണ് ഇരിക്കുന്നത്. അവർ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഫിഷ് കൊടുക്കുന്നതാണ്. അതായത് അലങ്കാര മത്സ്യങ്ങളും നമ്മൾ വളർത്തുന്ന മറ്റ് ഈ ഫുഡിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന മത്സ്യങ്ങളില്ലേ, ശുദ്ധജല മത്സ്യങ്ങൾ, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഏതാണ്ട് കണ്ടമാനം ഇനത്തിലുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതൊന്ന് കണ്ട് സന്ദർശിച്ച് മാക്സിമം പരിചയപ്പെട്ടതിൻ്റെ വിലയൊക്കെ ഒന്ന് അറിയാം. എന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അതായത് ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം, മീനും മീനിൻ്റെ പ്രൈസും അതിൻ്റെ വളർത്തു രീതികളും ഒക്കെ.
ആ, അതെ അതെ,
വാ, ഇത് നമ്മുടെ ഔട്ട്ലെറ്റ് കൊടുക്കാൻ ഈ കൊടുക്കാനുള്ളതാണ്.
എല്ലാം കൊടുക്കാനുള്ള മീനുകളാണ്.
ഇതെല്ലാം ഹോൾസെയിലാണോ റീറ്റെയിലും ഉണ്ട്?
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. ആ,
ആ, ഇവിടെ ഇപ്പം ഏഞ്ചലാണോ ഈ ഫൈറ്ററിനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയാണോ കൊടുക്കുന്നത് നിങ്ങൾ?
ഇത് ഫൈറ്റർ. ആ, ഇത് കവറിൽ പാക്ക് ചെയ്ത് കൊടുക്കുകയെന്ന്.
ആ ഹാ ഓ ശരി.
ഇത് ഡിസ്പ്ലേ നമ്മൾ വെച്ചേക്കണേ. 30 രൂപ 25 രൂപ സൈസ് അനുസരിച്ച് പീസ് റേറ്റ് വരുന്നത്.
ആ ഇത് ആ ഹാ
പിന്നെ ഇത് ഗ്രീൻ ടെറർ എന്ന് പറയും. ഇതാണെങ്കിലും അതിന്റെ ബിഗ് സൈസാണ് വരുന്നത്. ഇത് അപ്പൊ അതിന്റെ 3 സൈസ് ഉണ്ട്.
ആ
മീഡിയം, സ്മോൾ ഒക്കെ സൈസ് അവൈലബിൾ ആണ്.
ഇവരെന്ത്
അത് റെഡ് ടൈൽ ഷാർക്ക് എന്ന് പറയും.
Red ആ റെയിൻബോ ഷാർക്ക്.
red tail rainbow shark. ഇത് അതിന്റെ ആൽബിനോ.
ആൽബിനോ ഈ സെയിം ആൽബിനോ.
അതിന് തന്നെ സെയിം ആൽബിനോ. ഇത് ഓസ്കാർ.
ഓസ്കാർ. നമുക്ക് ഇതിനൊക്കെ പ്രൈസ് എങ്ങനെ? 70 രൂപ.
അത് 70 രൂപ
70 രൂപ. ഇത് റീറ്റെയിൽ പ്രൈസ് ആണോ?
Retail price.
Wholesale ആണെങ്കിൽ എങ്ങനെയാ?
ഹോൾസെയിൽ ആകുമ്പോൾ അതിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ ഹാ ആ
ഇപ്പോൾ നമ്മൾ ഷോപ്പ് സെയിലുണ്ട്. അപ്പോൾ അവർ ഷോപ്പിലേക്ക് അവർക്ക് വിൽക്കാൻ പറ്റുന്ന റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ആ ഹാ ഹാ അവർ ഈ പ്രൈസിനായിരിക്കും റീറ്റെയിലിൽ കൊടുക്കുന്നത്.
അവർക്ക് ഈ പ്രൈസിന് റീറ്റെയിൽ വിൽക്കാൻ പറ്റും.
റീറ്റെയിലിൽ കൊടുക്കുക. ഒരു നല്ല വേരിയേഷൻ കാണും ഇല്ലയോ?
അത്യാവശ്യം വേരിയേഷൻ ഉണ്ടാവും.
വേരിയേഷൻ ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ ഗോൾഡ് ഫിഷ് ആണോ?
അത് ഓറാണ്ട.
പൊറോണ്ട. ആ ഇത് ഓസ്കാർ.
അത് ഓസ്കാറിന്റെ ചെറുത്.
ഇതെന്താ
അത് ഫൈറ്ററിന്റെ ഫീമെയിൽ.
ഫൈറ്റിന്റെ ഫീമെയിൽ.
ആ,
ഇവരൊക്കെ വെറൈറ്റി ആണല്ലേ?
അത് guppy, full black guppy.
guppy Black.
അത് പിങ്ക് ടൈഗർ.
ഇവര് ഓഹോ. ഇത്
അത് SK gold. അത് വെയിറ്റ് സർഫേസ് ടെട്ര. അത് സോട്ടയിലിന്റെ വെറൈറ്റികളാണ്.
ഇത്
അപ്പോൾ ഇത് പൈനാപ്പിൾ സോട്ടയിൽ. പിന്നെ ഇത് റെഡ് ടൈഗർ. അത് ഗ്രീൻ ടൈഗർ നമ്മൾ കാണിച്ചതിന്റെ ചെറുത് ചെറുത് അതിന്റെ റെഡ്.
നമ്മൾ ആ കണ്ട അതിന്റെ റെഡാണ് ഇത്. ആ ഓക്കെ. ഇതൊക്കെ ബ്ലാക്ക്.
അത് പ്ലാറ്റിയുടെ വെറൈറ്റി, ഗ്രീൻ പ്ലാറ്റി എന്ന് പറയും. അത് ടൈഗർ ബാർബ്.
ആ
അതിപ്പോൾ നമ്മൾ ഗ്രീൻ ടൈഗർ വലുത് കണ്ടതിന്റെ മീഡിയം സൈസ് ആയത് ഗ്രീൻ ടെററിന്റെ.
ഇതിൽ ഒത്തിരി ഉണ്ടല്ലോ.
ആ, ഇത് റെഡ് സീബ്ര എന്ന് പറയും.
റെഡ് സീബ്ര. ഇത്
അത് ബ്രാസ് സീബ്ര.
ഒരേ വലിയ.
ആ, കളർ വ്യത്യാസമുള്ളൂ.
ഓക്കെ ഓക്കെ. അരോണയില്ലേ ഇത്?
അതെ അതെ, ആൽബിനോ അരോണ.
കരോണയുടെ കുഞ്ഞുങ്ങളോ?
അത് സിൽവർ അരോണ.
സിൽവർ. അതും സിൽവർ അല്ലേ?
അല്ല, അത് ആൽബിനോ.
Albino, albino. Okay okay.
അത് നിയോൺ പ്ലാറ്റി.
ഞാൻ ബ്ലാക്ക്. ഇതിന്
ബ്ലാക്ക് മോർ. ഇത് പ്ലാറ്റിയുടെ മിക്സ് ആയിട്ട് വന്ന മിക്സ് പ്ലാറ്റി. അത് ഗോൾഡ് ഫിഷ്. ഇത് ആൽബിനോ ബോൺസായി ടെട്രാന്ന് പറയും. ഇത് യെല്ലോ ടെക്സ്റ്റഡ് ഗപ്പി.
ഗപ്പി. ഇവിടെ വേറെ വേറെ വെറൈറ്റികൾ കിടക്കുന്നതേ ഉള്ളല്ലേ?
അത് ഈ ആൽബിനോ ടിൻഫോയിൽ എന്ന് പറയും.
വില ഉള്ളതാണോ?
ആ വിലയുള്ള ഐറ്റാ.
130 രൂപ.
ആ, ഒരെണ്ണത്തിന് 130 രൂപ വിലയുണ്ട് ഇത്.
ഇത് പേരാണോ ജോഡിയാണോ? ആ, ഓക്കെ.
അത് ഓസ്കാറിന് 4 ഇഞ്ച് സൈസുള്ള.
ഇതെല്ലാം ഒരേ വിലയാണോ?
അതെല്ലാം കളറിന്റെ വ്യത്യാസത്തിന് വില വ്യത്യാസമില്ല, സെയിം റേറ്റ് തന്നെ, 170 രൂപ.
170. ഇത് ഗോൾഡ് ഫിഷാ?
ആ, ഗോൾഡ് ഫിഷ്, ഒറാണ്ട ഗോൾഡ്.
ഈ ഒറാണ്ട ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഈ മുഖം ഇങ്ങനെ ഇരിക്കുന്നതാണോ?
അത് തന്നെ, ഹെഡിന് വ്യത്യാസം ഉണ്ടല്ലോ.
ആ, ഓക്കെ ഓക്കെ. ഇവരും അത് തന്നെ സെയിമാ.
സെയിം തന്നെ ഓസ്കാർ.
ഇവരെന്തോ അത് വേറൊരു നിറം നല്ല.
അത് കളർ വിഡോ ടെട്രയാണോ അത്? അത് ഇപ്പൊ നാളെ കണ്ട ആൽബിനോ ടിൻഫോയിലിന്റെ ചെറുത്.
ആ കണ്ടത് തന്നെ അല്ലേ? ഇതൊക്കെ ആവശ്യം പോലെ മീനുണ്ടല്ലോ.
ഇത് മിക്സ്ഡ് സീബ്ര.
ഇത് സെയിം വില 15 രൂപ.
ഒരെണ്ണം 15 രൂപ.
ഒരെണ്ണം 15 രൂപ.
പിന്നെ അതിന്റെ അപ്പം റെഡ് ഉണ്ട്, അത് ഒരെണ്ണം 10 രൂപ.
വില കുറവാ.
ആ,
ഇത് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ വില കുറഞ്ഞു വരും അല്ല?
കുറവുണ്ടാവും.
കുറവായിരിക്കും അല്ലേ?
ആ,
എന്തോ സംഭവം?
ഇത് ആൽബിനോ ബോൺസായി.
ആൽബിനോ ബോൺസായി എന്ന് പറഞ്ഞാൽ വളരത്തില്ല, അതാണോ?
ബോൺസായി. അതായത് മീനിന്റെ പേരാ അത്.
ആണോ? സാധാരണ ഈ നേഴ്സറിലൊക്കെ ചെടികളൊക്കെ വന്നു കഴിഞ്ഞാൽ.
അല്ല, ഇത് ഇച്ചിരി കൂടെ വലിപ്പം വയ്ക്കും, ഓവർ വലിപ്പമല്ല, കുറച്ചുകൂടെ വലിപ്പം, നല്ല കളറും വരും അത്.
ആ, ആഹാ, അതിമനോഹരമായ ഒരു സംഭവം. ഇവരെ
ഇത് ഗ്രീൻ സീബ്ര.
ഗ്രീൻ സീബ്ര, അടിപൊളി. ഇത് ഗ്രീൻ സീബ്ര.
അതെ അതെ, അത് മിക്സ് ലൈനുള്ള സീബ്ര.
ഇത് മിക്സ്ഡ്. ഇത് ഏഞ്ചൽ അല്ലേ?
അതെ അതെ. ആ,
ഏഞ്ചൽ കുറവാണോ?
ഏഞ്ചലുണ്ട്, അപ്പുറം പുറത്ത് ടാങ്കിലുണ്ട്.
ഇവരെന്തോ ഐറ്റം?
അത് സീബ്ര സിലോപ്പി എന്ന് പറയും, ബട്ടിക്കപ്പൂരി എന്നൊക്കെ പറയുന്നതായിട്ട്.
നമ്മുടെ സാധാ സിലോപ്പി തന്നെയാണോ?
അല്ല അല്ല, ഇത് വേറെ.
അല്ല, ഇത് അലങ്കാര മത്സ്യമാണോ?
അലങ്കാരത്തിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല അട്രാക്ഷൻ ആയിരിക്കും വലുതാകുമ്പോൾ.
നമ്മുടെ കരിമീൻ്റെ കൂട്ട് കിടക്കുന്നുണ്ട്.
അതെ അതെ, കാരണം ഇതിന്റെ കറുത്ത വരയ്ക്കാണെങ്കിൽ നല്ല ഡാർക്കായിട്ട് കയറി വരും.
അത് ശരി. അവര് തന്നെയാണ് ഇത്.
അതെ അതെ.
ഓക്കെ. ഇതെന്തോ വേറൊരു വെറൈറ്റി.
അത് നൈഫ് എന്ന് പറയും.
ഇതെങ്ങനെ?
Knife knife.
Knife. അത് ഇരുമ്പിന്റെ കൂട്ട് ചട്ടിയിലോട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ?
ആ, അതുകൊണ്ട് ഇരിക്കണോണ്ടാന്ന് തോന്നണ പേര് തന്നെ.
നമുക്ക് ഇനി വെളിയിലോട്ടില്ലയോ സംഭവങ്ങൾ? നമുക്ക് വെളിയിലോട്ട് പോവാം.
പുറത്തുണ്ട് പുറത്തുണ്ട്. ഇത് വൈറ്റ് ഷാർക്കാണ് വരുന്നത്.
White shark.
ആ,
ആ, ഇതൊക്കെ എന്താ വില വരുന്നുണ്ട്?
ഇതിപ്പോൾ ഈ ഒരു വലിപ്പം ഒരു 50 രൂപ പീസ് റേറ്റ് വരുന്നതാണ്.
എല്ലാവരും അങ്ങ് സൈഡിൽ പോയില്ലേ?
ആ
കിടക്ക്. ആഹാ, ഇത് കാർപ്പല്ലയോ?
ആ
ഇതൊക്കെ ഇതിന്റെ വലിപ്പത്തിനനുസരിച്ചല്ലേ വില?
വലിപ്പം അനുസരിച്ച് നമ്മൾ തൂക്കത്തിനും കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
ആ ഇത് കിലോ ഒരു 1500 1800 അങ്ങനെ പല റേഞ്ചിന്റെ
നിറ വ്യത്യാസങ്ങൾക്കൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുന്നുണ്ടോ?
അത് വ്യത്യാസം ഉണ്ടാവും. ഇത് നമ്മുടെ ഗോൾഡ് ഫിഷ് ആണ്, ഒരു മീഡിയം സൈസ് വരുന്നത്.
ഇത് ആഹാ ആഹാ, നല്ല ഭംഗിയാണ്.
ഇതാകുമ്പോൾ നമ്മുടെ ഫാമിൽ നിന്ന് വരുന്നതുകൊണ്ട് നല്ല കളറുള്ള ഗോൾഡ് ആയിരിക്കും.
ഇവിടുത്തെ ഫാമിലി തന്നെ അല്ലേ ഇത്?
അതൊക്കെ സീഡ് ഇറക്കി വലുതാക്കണേ.
അല്ല,
ഇത് മോളി എന്ന് പറയും.
മോളി യെല്ലോയോ വൈറ്റ്?
മോളി യെല്ലോയും വൈറ്റും ബ്ലാക്കും വരുന്നുണ്ട്.
ഇത് വില കുറവാണോ?
ഇത് 10 രൂപയുള്ളൂ.
ഷാർക്ക്.
ആ ബ്ലാക്ക്. അപ്പം അപ്പുറം നമ്മൾ വൈറ്റ് കണ്ടില്ലേ, അതിൻ്റെ ബ്ലാക്ക് തന്നെ.
ആ ഹാ ഹാ. ഇതെന്താണ് സംഭവം?
ഇത് ഗൗരാമി.
ഗൗരാമി.
ആ ഇത് സ്നോ വൈറ്റ് ഗൗരാമി.
ആ
ഞാൻ അപ്പുറത്തെ ടാങ്കിൽ ബ്ലൂ ഗൗരാമി ഉണ്ട്, അത് കാണിച്ചു തരാം.
അത് ശരി. ഇതാ കിടക്കുന്ന ആവശ്യം പോലെ. ഇതേതാ സാധനം?
ബ്ലൂ ഗൗരാമി.
Blue gourami. ഇത്
ഇത് വരുന്ന ഏഞ്ചലാണ്. ഏഞ്ചൽ നല്ല വലിപ്പമുള്ള സൈസായതാ.
ആ ഇതൊക്കെ എന്താ വിലയുണ്ട്
ഇതൊരു 70 രൂപ 80 രൂപ റേഞ്ച് വരുന്നത്.
റീറ്റെയില്?
ആ
മതി മതി, ശരിയാ. ഇതെന്താ സംഭവം?
ഇത് നമ്മുടെ കോഴിക്കാർപ്പ് ട്രൈ കളർ.
കോഴിക്കാർപ്പ്.
ആ ഇതൊരു 150 രൂപ 250 രൂപ അങ്ങനെ സൈസ് അനുസരിച്ച് വെച്ചത്.
ഇതെന്താ വിലയൊക്കെ ഉണ്ട്? ഇത് ഈ സൈസ് അനുസരിച്ചാ അല്ലയോ?
ആ അപ്പൊ ഇതൊക്കെ നമുക്ക് ബൾക്ക് ഇങ്ങനെ നമ്മൾ ഹാപ്പുകളിൽ ഹോൾഡ് ചെയ്യണതാ നമുക്ക് സെയിലിന് വേണ്ടി.
ആ ഹാ.
എപ്പോൾ വേണേലും നമുക്ക് എടുത്ത് സെയിൽ ചെയ്യാൻ പറ്റും.
ഓ ശരി. ആ ഹാ
പോണ്ടി കിടക്കണാണെങ്കിൽ നമ്മളെടുത്ത് കണ്ടീഷൻ ചെയ്യണം. അപ്പോൾ നമ്മൾ കണ്ടീഷൻ ചെയ്തതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
പിന്നെ ഇത് ഗോൾഡൊക്കെ ആണെങ്കിൽ നമ്മൾ ബൾക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുവാ. തീരുന്നതനുസരിച്ച് നമ്മൾ ടാങ്കിലേക്ക് ഫില്ല് ചെയ്യും.
ഓ അത് ശരിയാ. ആഹാ,
സൈസ് തിരിഞ്ഞിട്ടേക്കണേതാ. ആ ഇത് ഓറഞ്ച് കളറ് മാത്രമായിട്ട് തിരിഞ്ഞിട്ടേക്കണേ.
നഷ്ടമായിപ്പോയി.
വലുത്
ഈ വലുത് കിടപ്പുണ്ടല്ലേ?
വലുതുണ്ട്. ഇതിനകത്ത് ജെയിൻ്റ് വരകളുണ്ട്, വലിയ കാർപ്പുകളുണ്ട്, ഷാർക്കുണ്ട്.
ഇവർക്ക് പരസ്പരം ഇങ്ങനെ കിടക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇത് ഇത്രയും വലിപ്പമുള്ള കുളമല്ലേ, എല്ലാം ഒന്നിച്ച് കിടന്നോളും.
ആ
കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കാർപ്പും വരും ഇതിൻ്റെ അകത്ത്.
ആ ഹാ. ഈ ആരൊക്കെയോ ഒത്തിരി പേര് വന്ന് എത്തി നോക്കാറുണ്ടല്ലോ.
ഉണ്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വൈറ്റ് ജെയിൻ്റ് വരെയൊക്കെ ഇപ്പോൾ ഇടയ്ക്ക് വരുന്നുണ്ട്. അതിൻ്റെ
ഈ ഒരു പോണിനകത്ത് എത്ര മീൻ കാണും ഉദ്ദേശം?
ഉദ്ദേശം ഒരു അത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നമുക്കും കൃത്യം അറിയില്ല. അത് കാരണം നമ്മൾ അതിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന മീനുകളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് വലുതാക്കുന്നുണ്ട്.
അല്ല, ഇത് കാലാകാലമായിട്ട് ഇങ്ങനെ വീണോണ്ടിരിക്കുക.
ആ വലിയ കാർപ്പുകൾ വരെ നമുക്ക് ഇതിനകത്ത് റെഡ് ദേ വരുന്നുണ്ടോ, ഈ വരുന്നതൊക്കെ കണ്ടോ.
ആ, ഇത് നമ്മൾ സെയിലിന് തന്നെയാണോ?
ഇത് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി നമ്മൾ വലുതാക്കാൻ വേണ്ടി ഇട്ടേക്കണേതാ.
ആ ഹാ,
വലിയ കാർപ്പ് നല്ല കളർ പ്രിൻ്റ് ഉള്ളത് മാത്രം നോക്കി.
അത് ശരിയാ.
ഇത് അത് റെഡ് ആൻഡ് വൈറ്റ് മാത്രമായിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
പിന്നെ ട്രൈ കളറുകളുണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാം സ്കെയിൽലെസ് ആണ് കാർപ്പ് ഇട്ടേക്കണേ.
ഇവർക്കെല്ലാം ഒറ്റ തീറ്റ തന്നെ കൊടുക്കുന്നത്?
ആ, ഒരു തീറ്റ മതി.
ഇതേപോലെ വലിയ മീനുകൾ നമുക്ക് കൊടുക്കാനുണ്ടോ?
ആ, വലുത് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ടോ?
ആ,
ഇത്രയൊക്കെ വലിപ്പമുള്ള എന്തോ വില വരുന്നുണ്ട്?
ഇതൊക്കെ നമ്മൾ കിലോയ്ക്കൊക്കെ തൂക്കിയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
തൂക്കിയോ? മോഹവിലയൊക്കെ ഉണ്ടോ?
ആ, നമ്മളിവിടെ ഒരു മാന്യമായ ഒരു വില. ആ.
ഇത് എല്ലാം കാർപ്പാണ് നടക്കുന്നത്.
ഇതിൻ്റെ അകത്ത് കാർപ്പാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇത് സെയിലിനുള്ളതാണോ?
ആ, ഇത് നല്ല വലിപ്പമുള്ള കാർപ്പ് ഇതിൻ്റെ അകത്തുണ്ട്.
നമ്മുടെ പ്രാവുകളൊക്കെ ഉണ്ടല്ലോ, പ്രാവുകളെ കൊടുക്കാനാണോ?
അല്ല, പ്രാവ് നമ്മളിവിടെ വളർത്തുന്നതാണ്.
വളർത്തുന്നേ. ഇതിനകത്ത് എത്ര മീൻ കാണും ഉദ്ദേശം?
ഉദ്ദേശം ചെറുതും വലുതായിട്ട് എങ്ങനെ പോയാലും ഒരു 10,000 മീനും മിനിമം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്, മിനിമം ഉണ്ടാവും.
ഇതിനകത്ത് അത്രേ ഉള്ളൂ മിനിമം. അത് ശരി.
ആ, കാരണം എക്സാക്റ്റ് ക്വാണ്ടിറ്റി നമുക്ക് അറിയില്ല, കാരണം കുറേയൊക്കെ നമ്മൾ ബ്രീഡാവുന്ന മീനുകൾ ഇതിൻ്റെ അകത്തുണ്ട്.
അന്നേരം നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റുകൾ കൊടുക്കാനും അതേപോലെ സെയിലും ഓൺലൈനും എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ?
നമ്മൾ മെയിനായിട്ട് ഫിഷിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കണത്. ഏറ്റവും കൂടുതൽ ഓർണമെന്റൽ ഫിഷുകൾ ഒത്തിരി വെറൈറ്റികൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്വന്തം ബ്രീഡിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ ലോക്കൽ ബ്രീഡേഴ്സിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഈ ഫാമിൽ നമ്മൾ ചെയ്യുന്നത് ഹോൾഡിംഗ് ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേറെ കോതമംഗലത്ത് ഫാമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഫിഷിനെല്ലാം ബ്രീഡ് ചെയ്യുന്നുണ്ട്. സീബ്ര, ഏഞ്ചൽ, വിഡോ, അങ്ങനെ കുറേ ഐറ്റംസ് ചെറുമീനുകളാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഷോപ്പ് സപ്ലൈ വരുന്നുണ്ട്. അതായത് ഈ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ആ ഡിസ്ട്രിക്റ്റുകളിൽ നമ്മൾ ഡയറക്റ്റ് തന്നെ നമ്മുടെ റൂട്ട് സപ്ലൈ ഉണ്ട്. ബാലൻസ് ഉള്ള സ്ഥലങ്ങളിൽ കൂടെ നമ്മൾ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. റീറ്റെയിൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പോലെ അവർക്കും ഈ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
അത് ഇപ്പം നിങ്ങൾ കേരളത്തിൽ മാത്രമേ ഉള്ളത്?
നമ്മളിപ്പോൾ കേരളത്തിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇപ്പം എവിടെ നിന്ന് വിളിച്ചാലും നിങ്ങൾ ഓൺലൈനിലായാലും ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമുക്ക് അയക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ അയച്ചിരിക്കും.
അന്നേരം ഈ മീനുകൾക്കൊന്നും കേടുകളോ അങ്ങനെയൊന്നും?
ഇല്ല ഇല്ല, അത് നമുക്ക് 24 മണിക്കൂർ ഇരിക്കാവുന്ന രീതിയിലായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്.
ആ, അത് സേഫായിരിക്കും.
സേഫ് ആയിരിക്കും.
സേഫായിരിക്കും. അന്നേരം ഹോൾസെയിലായിട്ടായാലും റീറ്റെയിലായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾ ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അന്നേരം നിങ്ങളെ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഫോൺ നമ്പറായിട്ട് വാട്സപ്പ് ഉണ്ട്, വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
Okay, thank you.